ഹലോ മച്ചാമാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith. അപ്പോൾ ഈ ചാടി വരുന്ന ആരാന്നറിയോ? നമ്മുടെ ഷെപ്പേഡാണ്, german shepherd. അപ്പോൾ ഇവരുടെ നല്ല വെറൈറ്റി പപ്പീസൊക്കെ നമ്മുടെ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ മച്ചാമാരെ. അതേപോലെ പഗ്ഗിൻ്റെ ഡോഗ് വെറും 2500 രൂപയ്ക്ക് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് കൊടുക്കണം മച്ചാമാരെ. സ്റ്റഡ് മെയിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ, കൂടെ കൂടിക്കോളൂ. അപ്പോൾ മച്ചാമാരെ, നമ്മളിതാ മായന്നൂർക്ക് ഒരു പപ്പീനെ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഡോബർമാന്റെ ഫീമെയിൽ പപ്പിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു പപ്പിയാണ്. അപ്പോൾ നമ്മൾ മായന്നൂർക്കാണ് പപ്പീനെ കൊടുക്കാൻ പോണത്. അപ്പോൾ ഇത് നമ്മുടെ നാടായ കണ്ണമ്പ്ര വേലയാണ്. അപ്പോൾ അവിടെ ഒന്ന് കയറാൻ വെച്ചു. നാളെയാണ് കേട്ടോ വേല വരുന്നത്. അപ്പൊ അന്തലത്ത് കാണിക്കണം മോനെ. അപ്പൊ നമുക്ക് പാലക്കാട് ജില്ലയില് കണ്ണമ്പ്ര എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ്. പാടങ്ങളും അങ്ങനെയുള്ള നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്താണ് നമുക്ക് വേല നടക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിതാ നമ്മുടെ എന്നത്തെ പോലെ ഇന്ന് നല്ലൊരു സൂപ്പർ ഡോബർമാന്റെ നല്ലൊരു ഫീമെയിൽ പപ്പീനെ നമ്മൾ നമ്മുടെ കുടുംബത്തിലെ അംഗത്തിന് കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും മച്ചാൻ.
കട്ടിയിട്ടേ കട്ടിയിട്ടേ.
അപ്പൊ മച്ചന്മാരെ, നമ്മളിതാ നല്ല മഴയാണ്. നമ്മൾ പപ്പീനെ കൊണ്ടുകൊടുക്കാൻ വേണ്ടി നമ്മുടെ നാടേ പഴയന്നൂരൊക്കെ നമുക്ക് തൃശ്ശൂര് പാലക്കാടുള്ള ഏരിയകളിലേക്കൊക്കെ നമുക്ക് ഇതേപോലെ ഹോം ഡെലിവറി ചെയ്യാം. അല്ലാത്തൊക്കെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളിലാണ് കയറ്റി വിടുക കേട്ടോ. അപ്പൊ നമുക്കിതാ ഇന്നൊരു പപ്പീനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാളെ കണ്ണമ്പ്ര വേലയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ആ വഴി പോയപ്പോ ഒരു വീഡിയോ എടുത്തു മാത്രം. അപ്പൊ മച്ചന്മാരെ, നമ്മൾ യൂറോപ്യൻ ലൈനേജുള്ള ഡോബർമാന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫീമെയിൽ പപ്പിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ നാടായ പഴയന്നൂര് മായന്നൂര് റോട്ടിൽ നമ്മളൊരു വീട്ടിൽ പോയിട്ട് പപ്പീനെ കൊടുക്കുകയാണ് കേട്ടോ. ഈ ചേട്ടനാണ് നമ്മൾ കൈമാറുന്നത്. ചേട്ടാ, എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? അങ്ങനെ രണ്ട് വാക്കൊന്ന് പറയുമോ? ഇതിന് മുന്നേ ഡോഗിനെ വളർത്തിയിട്ടുണ്ടോ?
ആ ഡോഗിനെ ഞങ്ങൾ നാടൻ ഡോഗിനെയാണ് വളർത്തിയത്.
വളർത്തി ആദ്യമായിട്ടാണ്.
അതിന് മുമ്പ് ഒരു german shepherd ഉണ്ടായിരുന്നു.
ഷെപ്പേർഡ്, ആ ഷോർട്ട് കോട്ട് അല്ലേ?
അത് പക്ഷേ ഒരു 7 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും അത് ചത്തുപോയി. എങ്ങനെ ചത്തെന്നറിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്ക് പോലെ വന്നു.
അതെ അതെ. ആ പിന്നെ ഇവർക്ക് കൂടുതലായിട്ടേ ഈ ചിക്കനും അതുപോലെ ഡോഗ് ഫുഡ് ഇപ്പൊക്കെ കൊടുക്കുക. ഇനി ഒരു 5 മാസം 6 മാസം കഴിഞ്ഞാൽ ഡോഗ് ഫുഡൊന്നും അങ്ങനെ കടയിൽ നിന്ന് മേടിച്ച് അധികം കൊടുക്കാതെ നമ്മുടെ വീട്ടിലത്തെ ഫുഡ് കൊടുത്ത് ഇതാക്കി ചെയ്യിക്കുക കേട്ടോ. ആ പിന്നെ അതിനുള്ള വാക്സിൻ ഇപ്പോൾ വന്നിട്ട് 35 ദിവസം കഴിഞ്ഞു, 36-ാമത്തെ ദിവസമായി. ഇനി വന്നിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് വിരമരുന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് 45-ാമത്തെ ദിവസം കൊണ്ടുപോയിട്ട് വാക്സിൻ അടിക്കുക കേട്ടോ. പാർവയുടെ വാക്സിൻ എടുത്താൽ മതി.
ഏതാ?
പാർവ മറ്റു വൈറസിൻ്റെ വാക്സിനാണ്. അതിന് അസുഖമൊന്നും വരാതിരിക്കാനുള്ള വാക്സിൻ എടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ ബൂസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞാൽ പേവിഷബാധയുടെ കുത്തിവയ്പ്പ് അത് ഡോക്ടർ എടുത്തു തരും. അത് കഴിഞ്ഞാൽ അതിന് വളർത്താനുള്ള ലൈസൻസ് നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടും കേട്ടോ.
ആ അത് ഞങ്ങൾ ഈ നാടൻ പട്ടിയെ വളർത്തിയപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്ത് എടുത്തായിരുന്നു.
അറിയാലോ? ആ ആ
പിന്നെ നമുക്ക് ആ എളനാട് റോഡിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ടല്ലോ,
ആ അരുൺ ഡോക്ടറിനെ. ആ ആ ആ
പുള്ളിക്ക് പുള്ളിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പുള്ളി ഇതിൻ്റെ വിവരങ്ങളൊക്കെ തരുമല്ലോ.
ആ. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ വീഡിയോയിൽ തുടക്കം കാണിച്ച ഷെപ്പേഡ് ഇവള് മദർ ഡോഗാണ്. അതേപോലെ നമുക്ക് ഇവൻ്റെ ഫാദർ ഡോഗാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ രണ്ട് പേരുടെയും നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫാദർ ലോങ് കോട്ടും മദർ ഹെയർ ലോങ് ഹെയർ അല്ല, അത് കുറച്ചും കൂടി ഹെയർ കുറവുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഷെപ്പേഡിന് നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പല ആളുകൾക്കും എങ്ങനെയാണ് ഷെപ്പേഡിനെ വളർത്തുക കാര്യങ്ങൾ ഒരുപാട് സംശയങ്ങളുണ്ട്. അതായത് ഷെപ്പേഡ് ലോങ് കോട്ട് ഷെപ്പേഡ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് നിങ്ങൾക്ക് വീട്ടിൽ സമയമുള്ള ആളുകളൊക്കെ ലോങ് കോട്ട് ഷെപ്പേഡ് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതായത് കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭംഗിക്ക് അനുസരിച്ചിട്ട് അവരെ നമ്മൾ ചീകി കൊടുക്കുക കാര്യങ്ങളൊക്കെ വേണം. അതല്ല നിങ്ങൾക്ക് നല്ലൊരു ഡോഗ്, നമുക്ക് ജോലിക്ക് പോണ ആളുകളാണ്, നോക്കാനൊന്നും അധികം സമയമില്ല, അങ്ങനത്തെ ഉള്ള ആളുകൾക്ക് ഷോർട്ട് കോട്ട് ഷെപ്പേഡൊക്കെ മേടിക്കാം. ഹെയർ കുറവുള്ള ഷെപ്പേഡിനെ നോക്കി മേടിക്കാം. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഫുഡ് കൊടുത്ത കാര്യങ്ങളൊക്കെ മതി. ആഴ്ചയിൽ ഒരു ദിവസമോ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കാര്യമായിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പക്ഷേ ഈ ഷെപ്പേഡിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് വീട്ടിലെ കാവലിന് ബെസ്റ്റാണ് ഷെപ്പേഡ്. അറിയാലോ നിങ്ങൾക്ക്, നന്നായി കുരയ്ക്കുകയും ചെയ്യും. german shepherd നിങ്ങൾക്ക് 10 ഡോഗിൽ 10% ഡോഗ് കുരയ്ക്കുന്ന ഡോഗായിരിക്കും. മറിച്ച് ലാബർ ഡോഗൊക്കെ ആകുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ആയിട്ട് കളിക്കാനും ചിരിക്കാം. അവർക്ക് കൊര, അതായത് ലാബിനെ വളർത്തിയ ആളുകൾക്ക് അറിയാം നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ വേണം, പക്ഷെ കൊര കാര്യങ്ങളൊക്കെ കമ്മിയായിരിക്കും. ചില ഡോഗുകളൊക്കെ നന്നായി കുരയ്ക്കും, കുരയ്ക്കില്ല എന്നല്ല. ലാബ് ജർമ്മൻ ഷെപ്പേഡിൻ്റെ അത്ര കൊരയും കാര്യങ്ങളൊന്നും ലാബില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോ ഡോഗിനെ വളർത്തിയ ആളുകൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഏത് ഡോഗിനെ. നമ്മളിപ്പോൾ ലാബിനെ കുറ്റം പറയുകയല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണം ലാബിൻ്റെ വേറെയുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ ആളുകൾക്ക് വളർത്താൻ ഏതാണ് ഇഷ്ടം അത് തിരഞ്ഞെടുത്ത് വളർത്തുക. അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മച്ചന്മാരെ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഗ്രേഡേനാട്ടോ. നല്ല ക്വാളിറ്റി പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്. 13 മാസം പ്രായമായിട്ടുള്ളൂ, സ്റ്റഡ് മെയിലാണ്. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ഡെയിൻ തിരഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് നല്ല ചെവിയൊക്കെ നല്ല ക്രോപ്പ് ചെയ്താണ് കേട്ടോ. അപ്പൊ നോക്കി നടക്കുന്ന ആളുകൾക്ക് വെറും 13 മാസമേ പ്രായമായിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെയിൽ നോക്കി നടക്കുന്ന ആളുകൾക്ക് ഇതാ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രേഡ് ബ്ലാക്ക് കളറുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്റ്റഡ് മെയിൽ. അപ്പൊ ആവശ്യക്കാർക്ക്, നമ്മുടെ കുടുംബത്തിലെ ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ കമന്റ് ബോക്സിൽ നമ്പർ കൊടുക്കാം, അതിലോട്ട് വിളിച്ചോളൂ, ബുക്ക് ചെയ്തോളൂ. പടാ വിടട്ടെ, കയറി വിട്ടെ. കാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കൂട്ടുകയറി റാണ, കൂട്ടുകയറി റാണ, ഇവിടെ വാടാ, കൂട്ടുകയറ, ഇവിടെ വാ, കൂട്ടുകയറ, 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 റാണ, കൂട്ടുകയറ്, കൂട്ടുകയറ്.
റാണ.
മച്ചന്മാരെ, അതേപോലെ ഗോൾഡൻ റിട്രീവർ പപ്പിയാണ്. അതായത് ലാബിനോട് കുറച്ച് സാമ്യമുള്ളൊരു ഡോഗാണ് ഗോൾഡൻ റിട്രീവർ. കണ്ടു കഴിഞ്ഞാൽ, പപ്പീസിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ലാബാണോ ഗോൾഡൻ റിട്രീവർ ആണോ കണ്ടാൽ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഗോൾഡൻ റിട്രീവർ പപ്പീസിൻ്റെ ഗുണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചെവിയിലൊക്കെ നല്ല ഹെയർ കാര്യങ്ങളുണ്ടാവും. അതേപോലെ വാലിൽ, അതായത് നല്ല ഹെയർ, ലാബിനെയും കാട്ടി നല്ല ഹെയറും കാര്യങ്ങളും ഉള്ളതായിരിക്കും ഗോൾഡൻ റിട്രീവർ പപ്പീസ്. അപ്പോൾ ഇവരുടെയും പ്രത്യേകത ലാബിനോട് സ്വഭാവമൊക്കെ ഏറെക്കുറെ ലാബിൻ്റെ ഒരേപോലെയാണ്. പക്ഷേ ലാബിൻ്റെ അത്ര തടിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഹെയറും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ലാബിൻ്റെ ഒരേ ശരീരപ്രകൃതം കാര്യങ്ങളൊക്കെയാണ് അവരുടെ പ്രത്യേകത. അതേപോലെ നമുക്ക് വന്നിരിക്കുന്നത് ഷിസുവിൻ്റെ പപ്പിയാണ്. ഷിസുവിൻ്റെ പപ്പീസിൻ്റെ ഗുണങ്ങൾ അറിയാലോ, വീട്ടിനകത്ത് വളർത്താം. ഒരുപാട് ഞാൻ നമ്മുടെ ചാനലിലൊക്കെ ഞാൻ പറയാറുണ്ട്, ഷിസുവിൻ്റെ പപ്പീസ് പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വയസ്സായ അച്ഛനമ്മമാർക്ക് വരെ വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ് ഏത്? ഷിസു. അപ്പോൾ ഷിസുവിൻ്റെ പപ്പീസ് ഇഷ്ടമുള്ള ആളുകൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തോളൂ. നിങ്ങൾക്ക് വേണ്ട എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഡോഗിനെ ഇഷ്ടമല്ലെങ്കിലും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തോളൂ. ഇവരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ ആഗ്രഹമുള്ളവർ, അതായത് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിനെ നല്ല രീതിയിൽ നോക്കും എന്നുള്ള ആളുകൾക്ക് മേടിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തോളൂ. അതേപോലെ പോമിൻ്റെ നല്ല ബ്ലാക്ക് കളറുള്ള പപ്പീസും വന്നിട്ടുണ്ട്. പോമിൻ്റെ പ്രത്യേകത അറിയാലോ, നല്ലൊരു വാച്ചിങ് ഡോഗാണ്. വീട്ടിന് പുറത്തും അകത്തും വളർത്തും പറ്റാവുന്ന ഒരു ബ്രീഡാണ് കേട്ടോ. അതേപോലെ മച്ചാമാരെ, ഞാൻ നേരത്തെ പറഞ്ഞു ഗോൾഡൻ റിട്രീവറിൻ്റെ ഒരു ക്വാളിറ്റി അതേ ഒരു ഇതുള്ള ബ്രീഡാണ് ലാബ്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് ലാബിൻ്റെ പപ്പി കേട്ടോ. അപ്പോൾ ലാബിൻ്റെ പപ്പീസ് ഇഷ്ടമുള്ളവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തോളൂ. ലാബിൻ്റെ ബ്ലാക്ക് പപ്പി വന്നിട്ടുണ്ട് മച്ചാമാരെ. അപ്പോൾ ബ്ലാക്ക് പപ്പിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുരയ്ക്കുന്ന ഒരു കുര കൂടുതലുള്ള ഒരു ബ്രീഡും കൂടിയാണ് ഈ ലാബിലെ ബ്ലാക്ക്. എല്ലാ ആളുകളും തിരഞ്ഞെടുക്കാറുണ്ട്. ലാബിൻ്റെ ബ്ലാക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി കുരയ്ക്കുന്ന ഒരു ബ്രീഡാണെന്നും കൂടി പറയുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ലാബിൻ്റെ ബ്ലാക്ക് വലിയ അഡൽട്ടിനെ മേടിച്ച് വളർത്തിയിട്ടില്ല, പറഞ്ഞ അറിവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ലാബിൻ്റെ പട്ടികൾക്ക് ഒരുപാട് ബ്ലാക്ക് പപ്പീസിന് നല്ല മാർക്കറ്റ് കൂടി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഗ്രേഡേൻ്റെ പപ്പീസ്, ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന പപ്പീസാണ് ഗ്രേഡേൻ. അതായത് ഏറ്റവും നല്ല വലുപ്പമുള്ള ബ്രീഡിലെ ഒരു നമ്പർ 1 ഡോഗ് തന്നെയാണ് ഗ്രേഡേൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് പപ്പീസും വന്നിട്ടുണ്ട്. അതേപോലെ കുഞ്ഞന്മാർ, ഇത്തിരി കുഞ്ഞന്മാരെന്ന് അറിയപ്പെടുന്ന മിൻമിൻ്റെ പപ്പീസും വന്നിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ ഈ കാണുന്ന വലുപ്പം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എത്ര വലുപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ കാണുന്ന ഇപ്പോൾ ഈ കയ്യിൽ നിന്ന് എടുത്ത് പൊക്കിയില്ലേ, എത്ര വലുതായി കഴിഞ്ഞാലും നമുക്ക് ഇവന്മാരെ നമുക്ക് എടുത്ത് പൊക്കാനും അതേപോലെ ഇത്തിരി കുഞ്ഞന്മാരെന്നാണ് ഇവരെ അറിയപ്പെടുക. അപ്പോൾ നല്ല ക്യൂട്ടായിരിക്കും, കാണാൻ നല്ല ക്യൂട്ടായിരിക്കും. പക്ഷെ അവരെ തൊടാൻ പോയി കഴിഞ്ഞാൽ വിവരം അറിയും. വീട്ടുകാർ നല്ലതായിട്ട് ഇണങ്ങണ ഡോഗാണ്. പുറത്തുനിന്ന് ആര് കണ്ടാലും ഇവർ നല്ല കടിയും കടിക്കും, നന്നായി കുരയ്ക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ബ്രീഡും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഇഷ്ടമുള്ള ആളുകളും പരമാവധി ഒന്ന് വീഡിയോ ഒന്ന് പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരാൾക്ക്, അത്രേ ഉള്ളൂ. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് മേടിക്കാം. പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോയിൽ തന്നെ പല ആളുകൾ പറയാറുണ്ട്, നിങ്ങൾ ഇതിനൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ കൊടുക്കുന്നത്, അങ്ങനെയാണെന്നൊക്കെ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇതിനെ നമുക്കിതിനെ സെയിൽ ചെയ്താലും നമുക്ക് നോക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഓരോ ആൾക്കാർക്ക്. നമ്മൾ ഒരിക്കലും ഒരു പപ്പീനെ അല്ലെങ്കിൽ ഒരു ഡോഗിനെ കൊടുക്കുന്ന അറക്കാനൊന്നല്ലല്ലോ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, റോഡ് സൈഡിൽ ഈ മനുഷ്യന് പച്ചക്കറിയും എല്ലാ സാധനങ്ങളും തിന്നാം, എന്നിരുന്നാലും റോട്ടിൽ പോത്തിനെയും ആടിനെയും കോഴീനെയും ഒക്കെ വെട്ടി നുറുക്കി ആളുകൾ കഴിക്കാറുണ്ട്. അതും ബിസിനസ്സാണ്. നമ്മളങ്ങനെയല്ല ചെയ്യുന്നത്. മിണ്ടാപ്രാണികളെ ഒരാൾക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഡോഗിനെ ഞാൻ കൊടുക്കുമ്പോൾ അതിനെ നല്ല രീതിയിൽ നോക്കുക എന്നുള്ള വിശ്വാസമുള്ള ആളുകൾക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഡോഗ് മേടിച്ചിട്ട് ഇന്ന് വരെ ഞാൻ തെരുവിൽ കിടന്നിട്ട് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും എന്നെ വിളിച്ചിട്ടില്ല. നമ്മുടെ ഈ ഏരിയയിൽ നല്ല തൃശ്ശൂർ കേരളത്തിൽ എവിടെയും എൻ്റെ അറിവിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത്രയും നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തർക്കും പപ്പീനെ കൊടുക്കുക. അത്ര ആളുകൾ മേടിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം, നിങ്ങളിത് മേടിച്ചിട്ട് നോക്കിയില്ല തെരുവിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ മരിക്കണ സമയത്ത് നിങ്ങൾക്ക് തുള്ളി വെള്ളം കിട്ടാണ്ടാണ് മരിക്കുക. അത് എല്ലാവരുടെ ശാപം കൂടി ഉണ്ടാവും, അതും കൂടി നോക്കുക. അതേപോലെ ഈ ബീഗിളിൻ്റെ ഒരു ഡോഗാണ് വന്നിരിക്കുന്നത് മച്ചന്മാരെ. വെറും 2500 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ നമ്മുടെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.